ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി മുതൽ നമ്മള് beads sale നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ആരി വർക്കിന്റെ beads ആണ്. 50 ഗ്രാംസിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ ഈ കാണിക്കുന്നതിനൊക്കെ 25 രൂപയുടെയാണ് ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ക്രിസ്റ്റൽ ടൈപ്സ് ആണ് വരുന്നത്. ഈ ടൈപ്സ് ആണ് വരുന്നത്. അപ്പം റേറ്റ് വരുന്നത് 25 രൂപയാണ് 50 ഗ്രാംസിന്. 10 ഗ്രാംസിന് വെറും 5 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 10 ഗ്രാംസിന് വെറും 5 രൂപയിലാണ് നമ്മൾ beads കൊടുക്കുന്നത്. ഇതൊക്കെ ക്രിസ്റ്റൽ ടൈപ്സിലുള്ള ബീഡ്സസ് ആണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓൺലൈനിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കളേഴ്സ് കണ്ടാലോ? അപ്പൊ ഇതൊക്കെ ഇന്നത്തെ ഓർഡേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പോവാനുള്ള ഓർഡേഴ്സ് ആണ്. ഓർഡേഴ്സിന് വേണ്ടി നിങ്ങൾ വാട്സപ്പ് നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് വരുന്നത് ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാണ് ബ്ലാക്ക്. വെറും 10 ഗ്രാംസിന് വെറും 5 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കളേഴ്സ് ആണ് ബ്ലാക്ക് ആണ്. രണ്ടാമത്തെ കളേഴ്സ് വരുന്നത് ബോട്ടിൽ ഗ്രീൻസ് ആണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്, ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൽ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 50 ഗ്രാംസിന് വെറും 25 രൂപ. അടുത്തത് വരുന്നത് സിൽവർ ടൈപ്സ് ആണ് വരുന്നത്. ഇതിനും സെയിം റേറ്റ് ആണ് വരുന്നത്. 50 ഗ്രാമിന് 25 രൂപ. അടുത്ത കളേഴ്സ് വരുന്നത് ഗോൾഡൻ കളേഴ്സ് ആണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 50 ഗ്രാമിന് 25 രൂപയാണ്. നമ്മുടെ പൗച്ച് ഇങ്ങനെയാണ് വരുന്നത്. പൗച്ച് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം 25 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബുക്കിംഗ് സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്.
അടുത്ത കളേഴ്സ് വരുന്നത് വൈറ്റ് ആണ്. അടുത്ത കളേഴ്സ് വരുന്നത് വൈറ്റ് ആണ്. സെയിം റേറ്റ് ആണ് വരുന്നത്. അപ്പം 25 രൂപയാണ് 50 ഗ്രാംസിന് വരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡൻ കളേഴ്സ് തന്നെയാണ് വരുന്നത്. അപ്പം ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ് വരുന്നത്. 50 ഗ്രാംസിന് 25 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് കളറാണ്, വൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. ഇതിനും സെയിം റേറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കാണിച്ചതിനെല്ലാം വരുന്നത് 50 ഗ്രാംസിന്റെ പൗച്ചായിട്ടാണ് വരുന്നത്. അപ്പൊ 50 ഗ്രാംസിന് വരുന്നത് 25 രൂപ മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയായിരിക്കും പാക്കിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ പൗച്ചാക്കിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ ആണെങ്കിലും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ബീഡ്സ് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പ് ബുക്കിംഗ് ചെയ്തോളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.